Hello, good morning. Radha's Homely കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ഇന്നത്തെ ചെമ്പനീർ പൂവിൻ്റെ കഥ ഒന്ന് നോക്കാം. അപ്പോൾ ഇന്നലെ നല്ല ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. സച്ചി പിന്നെ എ സി കൊടുത്തയച്ചതിൻ്റെ ചർച്ചയാണ് നടന്നുകൊണ്ടിരിക്കുന്നത് ചന്ദ്രോദയത്തിൽ. അപ്പോൾ പലരും പല അഭിപ്രായം പറയുന്നുണ്ട്. എല്ലാവരും കുറ്റപ്പെടുത്തുന്ന സച്ചിയെ മാത്രമാണ്. അപ്പോൾ ശ്രീകാന്തും പറയുന്നുണ്ട് സച്ചിയേട്ടൻ ഒറ്റയ്ക്ക് ചെയ്തത് ശരിയായില്ല, പിന്നെ ഞങ്ങളോടും കൂടി അഭിപ്രായം ചോദിക്കേണ്ടതായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പം നമ്മുടെ രേവതി പറയാണ്, പിന്നെ സച്ചിയേട്ടൻ്റെ കുറ്റമല്ല, മഹിമാൻറ്റി ചെയ്തതാണ് തെറ്റ്. കാരണം വർഷയുടെ അമ്മ ചെയ്തതാണ് തെറ്റ്. കാരണം അത് ഒരു ദിവസം അച്ഛൻ പറഞ്ഞതാണ് ഇവിടെ എ സിയുടെ ആവശ്യമില്ല. അപ്പോൾ അത് കൂട്ടാക്കാതെ അവർ എ സി എന്തിനും ഇങ്ങോട്ട് കൊടുത്തയച്ചു, അത് തിരിച്ചയച്ചതിൽ സച്ചിയേട്ടൻ്റെ അടുത്ത് ഒരു തെറ്റുമില്ല എന്ന് നമ്മുടെ രേവതി പറയുന്നുണ്ട്. രേവതി പറയുമ്പോൾ പിന്നെ ഇവിടെ നമ്മുടെ ശ്രുതി അതിനെ ഇതാക്കി പറയുന്നുണ്ട്. അപ്പോൾ പറയും, അത് സച്ചിയുടെ മാത്രം തീരുമാനമല്ലല്ലോ, ഞങ്ങൾ എല്ലാവരുടെയും തീരുമാനമല്ലേ, പിന്നെ ചോദിച്ചിട്ട് വേണ്ടേ തീരുമാനിക്കാൻ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പൊരിഞ്ഞടിയാണ്. അപ്പോഴേക്കും ചന്ദ്ര ഇടപെടുന്നുണ്ട്. അല്ലെങ്കിൽ നീ ഇവൾ ഇവനെ സ്ക്രൂ കയറ്റി വിടുന്നത്, ഇവളാണ് ഇതിൻ്റെയൊക്കെ ഉത്തരവാദി, ഇവൾ ഇവനെ സ്ക്രൂ കയറ്റി വിടുന്നതാണ്, ഇവനൊരു പാവ കണക്ക് കടന്ന് തുള്ളുകയാണ് എന്നിങ്ങനെ പറയും. അപ്പോൾ പറയും, ഇതാ ഒരു കാര്യമില്ലാണ്ട് രേവതി ഇതിലേക്ക് വലിച്ചടക്കരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് സച്ചി പറയുകയാണ്. അങ്ങനെ അവസാനം രവി പറയുകയാണ്, നീ ചെയ്തത് തെറ്റന്നെയാണ് സച്ചിയോട് പറയണം, നിനക്ക് എന്നോടൊന്ന് ചോദിക്കായിരുന്നു, ഇതൊരു കൂട്ടുകുടുംബമാണ്, അപ്പോൾ ഇവിടെ ഒരാളുടെ കാര്യം ഒരാൾ മാത്രം തീരുമാനിക്കേണ്ട കാര്യമല്ല നീ ചെയ്തത് എന്ന് പറയുമ്പോഴേക്കും എല്ലാവർക്കും സന്തോഷമായി. രവിയും മറ്റേ ചന്ദ്രയ്ക്കും ശ്രുതിക്കും ശ്രുതിക്കും ഒക്കെ ഭയങ്കര സന്തോഷമാവുകയാണ്. അപ്പോൾ പറയും, നീ ചെയ്തത് വളരെ തെറ്റായ കാര്യം തന്നെയാണ് ചെയ്തത് പറയും. അച്ഛാ അച്ഛനെന്താ ഇങ്ങനെ പറയുന്നത് എന്ന് ചോദിക്കുകയാണ്. അല്ലാണ്ട് പിന്നെ നീ എന്നോട് ചോദിക്കണമായിരുന്നു, നീ എന്നോടും കൂടെ അഭിപ്രായം ചോദിച്ചിട്ടാണ് നീ അത് തിരിച്ചയക്കേണ്ടിയിരുന്നത്, പക്ഷേ നീ നിൻ്റെ ഒറ്റ തീരുമാനം എടുത്തു എന്നൊക്കെ അങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ അതുതന്നെയാണ് എനിക്കും പറയാനുള്ളത്, സച്ചേട്ടൻ ചെയ്തത് ശരിയല്ല. സച്ചേട്ടനോട് ഇനിയിപ്പോൾ എന്നോടൊന്ന് അഭിപ്രായം ചോദിക്കായിരുന്നു, അല്ലെങ്കിൽ വർഷോടൊന്ന് ചോദിക്കായിരുന്നു, ഞങ്ങളോട് ഞങ്ങളോട് ചോദിക്കുക, അല്ലെങ്കിൽ ഇനിയിപ്പോൾ അച്ഛനുണ്ടല്ലോ ഇവിടെ, അച്ഛനോടോ ചോദിച്ചിട്ട് തിരിച്ചയച്ചാൽ മതിയായിരുന്നു എന്നിങ്ങനെ പറയുകയാണ്. അവിടുന്ന് അങ്ങനെ സംഭാഷണം അതിഗംഭീരമായിട്ട് നടക്കുകയാണ്. അവസാനം രവിയും തീരുമാനിക്കുകയാണ്, പിന്നെ ഇവിടെ ഇവളെ പിന്നെ സച്ചി ചെയ്തത് തെറ്റാണ്, സച്ചിയുടെ തീരുമാനം തെറ്റാണ്, സച്ചി എല്ലാവരോടും ആലോചിച്ച് ചെയ്യേണ്ട കാര്യമായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. പിന്നെ ഇപ്പോൾ ഇതിരെ മറ്റേ ശ്രുതി ശ്രുതിയുടെ കഴുത്തിലെ മാല കൊണ്ടുപോയി പണയം വെച്ചിട്ട് അത് തിരിച്ചെടുക്കേണ്ട കാര്യം പറയുകയാണ്. അപ്പോൾ സച്ചി പറയും, എൻ്റെ ഭാര്യ കഴുത്തിൽ വന്ന ചരട് കെട്ടിങ്ങോട്ട് തന്നപ്പോൾ നിങ്ങൾക്ക് ആർക്കും വലിയ സങ്കടമൊന്നും ഞാൻ കണ്ടില്ലല്ലോ എന്ന് പറയുകയാണ്. അപ്പോൾ നീ നിൻ്റെ ഭാര്യ എവിടെ കിടക്കുന്നു, ശ്രുതി എവിടെ കിടക്കുന്നു, രണ്ടും രണ്ട് വലിയ ഇതാണ് പറയുന്നത്. അവൾ ദരിദ്രവാസി, മറ്റവൾ കൊമ്പത്തെ മറ്റേ ഇതുമാണ് പറയുന്നത് ശ്രുതി. അങ്ങനെ അവിടുന്ന് അവസാനം തിരു അതൊക്കെ ഇതായി, എല്ലാവരും പിരിഞ്ഞു, വഴക്കും ഇതൊന്നും ഇല്ലാണ്ട്. എന്തായാലും അച്ഛനും കൂടെ സച്ചിനെ കുറ്റം പറഞ്ഞപ്പോൾ സന്തോഷമായി എല്ലാവർക്കും. അപ്പോൾ ചന്ദ്രയും ചന്ദ്രയ്ക്ക് ഏതാണ്ട് ഇതായി. കാരണം ചന്ദ്ര എങ്ങനെയെങ്കിലും അതിൻ്റെ മുകളിൽ അടിപിടി ഉണ്ടാക്കി എല്ലാം കൂടെ സച്ചിനെയും രേവതിനെയും അവിടുന്ന് പുറത്താക്കാം എന്നുള്ള പരിപാടിയൊക്കെ തന്നെയായിരുന്നു പ്ലാൻ ചെയ്തിരുന്നത്. അതെന്തായാലും പൊളിഞ്ഞു പാളീസായി. പിന്നെ അത് കഴിഞ്ഞ് നമ്മുടെ രേവതിയും സച്ചിയും കൂടെ പിറകുവശത്ത് ഈ കുഞ്ഞിക്കിളികളുടെ കൂട് വൃത്തിയാക്കുക. അപ്പോൾ രേവതി ഇങ്ങനെ തോർത്ത് കെട്ടിയിട്ട് ഇങ്ങനെ പൊടിയൊക്കെ തട്ടുകയാണ്, മൂക്കിൻ മൂക്കിൽ തോർത്ത് കെട്ടിയിട്ട്. അപ്പോൾ പറയും, നീ എന്താണ് അച്ഛൻ അച്ഛൻ ഇങ്ങനെ പറയുന്നു ഞാൻ വിചാരിച്ചില്ല എന്ന് ഇങ്ങനെ പറയുകയാണ് സച്ചി. അപ്പോൾ പറയും, അച്ഛൻ പറഞ്ഞത് തന്നെ എന്താ തെറ്റ്, സച്ചിയേട്ടൻ ചെയ്തത് തെറ്റ് തന്നെയാണ്. അപ്പോൾ പറയും, നീ എന്താ രേവതി എന്നെ ഇങ്ങനെ പറയുന്നുണ്ട് എന്ന് പറയും. പിന്നെ അല്ലാണ്ട് ഇതൊരു അച്ഛൻ പറഞ്ഞ പോലെ ഇതൊരു കൂട്ടുകുടുംബമല്ലേ സച്ചിയേട്ടാ, ഇത് സച്ചിയേട്ടൻ അച്ഛനോടെങ്കിലും ഒന്ന് ചോദിക്കായിരുന്നു ഇങ്ങനെ കൊടുക്കുന്നത്. അച്ഛൻ്റെ അഭിപ്രായത്തിലാണ് തിരിച്ചയച്ചിരുന്നെങ്കിൽ ഇത്രയും പ്രശ്നം ഉണ്ടായിരുന്നില്ലായിരുന്നു. തിരിച്ചയച്ചത് നന്നായി. കാരണം മഹിമാൻറ്റിയുടെ സ്വഭാവം എന്താണെന്ന് നമുക്ക് നന്നായിട്ടറിയാം. മഹിമാൻറ്റിക്ക് അന്ന് ആ ആ കല്യാണ മണ്ഡപത്തിൽ വെച്ച് പ്രശ്നങ്ങളുണ്ടാക്കി ശ്രീകാന്തിനെയും വർഷേനെയും അവിടെ കൊണ്ടുപോയി താമസിപ്പിക്കണമെന്നായിരുന്നു. പക്ഷെ അത് നടന്നില്ല. അതുപോലൊരു വഴക്ക് ഇവിടെ ഉണ്ടാക്കിച്ച് ഇതുപോലെ ഇവരെ അങ്ങോട്ട് കൊണ്ടുപോകണമെന്നാണ് അവരുടെ പിന്നെ പ്ലാൻ. അതും നടന്നില്ല. അപ്പോൾ പറയും, ഇതൊക്കെ നിനക്കറിയോ, എന്നിട്ട് നീ എന്താ മിണ്ടാണ്ടിരിക്കണ അറിയും. അത് പിന്നെ ഇതാ ഊഹിച്ചാൽ പോരെ, ഇതൊക്കെ തന്നെയാണ് ഇവിടെ സംഭവിക്കുന്നതെന്ന് ചിന്തിച്ചൂടെ സച്ചിയേട്ടാ. അപ്പോൾ നിനക്ക് നല്ല ബുദ്ധിയുണ്ടെന്നല്ലേ പറയാൻ പറ്റും, എനിക്കതറിയാം എന്ന് പറയും രേവതി കേട്ടോ. ആ എന്നറിയും സച്ചി. അതിൽ പറയും, അവരുടെ ഒരു ഇപ്പോൾ സത്യത്തിൽ എന്താ ഉണ്ടായേ, അവർ പ്ലാൻ ചെയ്ത പോലെ കാര്യങ്ങൾ നടന്നു എന്നറിയും. അപ്പം എങ്ങനെ നോക്കും, എങ്ങനെയെന്നു നിങ്ങൾ ഇവിടെ ഭയങ്കര വഴക്കായില്ലേ, കൂട്ടത്തല്ലായില്ലേ, അവരുടെ മനസ്സിലും അത് തന്നെയായിരുന്നു. ഇവിടെ വഴക്കുണ്ടാക്കിയിട്ടുണ്ട് ശ്രീനാഥ് ശ്രീകാന്തിനെയും വർഷേനെയും അങ്ങോട്ട് കൊണ്ടുപോകാന്നായിരുന്നു അവരുടെ മനസ്സിലെ ഉദ്ദേശം. അത് പിന്നെ അവർ പോയിട്ടില്ലെങ്കിലും ഇവിടെ വഴക്ക് നടന്നോ, നിങ്ങൾ സഹോദരങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കായോ എന്നൊക്കെ ചോദിക്കും. അതുകൊണ്ട് ഒരു കാര്യം പലവട്ടം ആലോചിച്ചിട്ട് വേണം തീരുമാനിക്കാൻ എന്നറിയും. ഇനി ഒരു കാര്യം ഞാൻ പലവട്ടം ആലോചിക്കും, പലവട്ടം പോലെ ഒരുപാട് പ്രാവശ്യം ആലോചിക്കും, എന്നിട്ടേ തീരുമാനിക്കാൻ പറ്റുള്ളൂ പറയും. അപ്പോൾ അങ്ങനെ അവർ രണ്ടുപേരും കൂടെ സച്ചിയേട്ടൻ്റെ ഒരു കാര്യം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് രണ്ടാൾ ഭയങ്കര ചിരി സംസാരമൊക്കെയാണ് കേട്ടോ. പിന്നെ എനിക്ക് മനസ്സിലായി സച്ചിക്ക് ശരിയാണ്, കാരണം സച്ചി ഒരു എടുത്തു ചാട്ടക്കാരനാണ്, മുൻകോപിയാണ്, അതൊക്കെ മാറ്റി വെക്കണം, ജീവിതമാണ്, അതിൻ്റെ മുന്നെടുത്ത് ചാടി പുറപ്പെട്ട് ചെയ്യല്ലേ വേണ്ടത്. സച്ചിയേട്ടൻ ചെയ്തത് ശരിയാണ്, അവരിവിടെ പിന്നെ പ്രശ്നം ഉണ്ടാക്കാൻ തന്നെയാണ് കൊടുക്കുന്നത്. പക്ഷെ അത് അച്ഛനോട് ചെയ്തിട്ട് ചോദിച്ചിട്ട് ചെയ്താൽ മതിയായിരുന്നു, അത്രയേ ഉള്ളൂ സംഭവം, വേറൊന്നുമില്ല എന്ന് പറയും. അങ്ങനെ അത് കഴിഞ്ഞ് ശ്രീകാന്ത് ഇങ്ങനെ നോക്കുമ്പോൾ നമ്മളെ വർഷ മുറ്റത്ത് കൂടെ ഇങ്ങനെ നടക്കുന്നുണ്ട്. വർഷ മുറ്റത്ത് കൂടെ നടക്കുമ്പോൾ ശ്രീകാന്ത് അങ്ങോട്ട് അടുത്തേക്ക് വരികയാണ്. ശ്രീകാന്ത് അടുത്തേക്ക് വരുമ്പോൾ നീ എന്താ അവിടെ വന്ന് നിൽക്കണ നോക്കുമ്പോൾ, എന്നാലും നിങ്ങളുടെ സച്ചിയേട്ടൻ മാറാനൊരു ഉദ്ദേശമില്ല അല്ലേ, സച്ചിയേട്ടൻ മാറിയെന്ന് തന്നെ ഞാൻ വിചാരിച്ചത്, ഞാൻ പലതും ക്ഷമിക്കുന്നത് രേവതി ചേച്ചി ഒരാളെ ഓർത്തിട്ടാണ് എന്നിങ്ങനെ പറയും. അപ്പോൾ പറയും, നീ സച്ചേട്ടൻ ചെയ്തത് തെറ്റ് തന്നെയാണ്, അത് പിന്നെ എനിക്ക് ഞാനത് അതാ ഞാനതാ പറഞ്ഞത്, അതേ സച്ചേട്ടൻ ചെയ്ത അമ്മയ്ക്ക് ഒരു മമ്മിക്ക് ഒരുപാട് വിഷമമായി അത് എന്നൊക്കെ പറയും. പക്ഷെ ഒന്നുണ്ട്, ഇവിടെ ഒരു സെൻട്രലൈസ്ഡ് എ സിയുടെ ആവശ്യമുണ്ടോ? അപ്പോൾ പറയും, അല്ല എന്നെ ആലോചിച്ചിട്ടാണ്, എന്നെ ഓർത്തിട്ടാണ് മമ്മ മമ്മി അത് ഇങ്ങോട്ട് കൊടുത്തയച്ചിരുന്നത്. പക്ഷെ അത് കൊടുത്തയക്കുന്നതിന് മുന്നേ സച്ചേട്ടൻ ചെയ്തത് തെറ്റാണ്, ഞാൻ ഒരിക്കലും സച്ചേട്ടൻ ചെയ്ത് ന്യായീകരിച്ച് ഞാൻ പറയില്ല, അത് സച്ചേട്ടൻ ചെയ്ത് തെറ്റാണ്, അല്ലെങ്കിൽ അച്ഛനോടോ അമ്മയോടോ അല്ലെങ്കിൽ നമ്മളോടോ ആരോടെങ്കിലുമൊക്കെ ചോദിക്കണം. പക്ഷെ ഒരിക്കലും നമ്മളത് ഇവിടെ സ്വീകരിക്കില്ലായിരുന്നു. പക്ഷേ സച്ചേട്ടൻ സ്വന്തമായൊരു അഭിപ്രായം എടുത്താൽ അതാ ഞാൻ പറഞ്ഞത് എന്ന് പറയും.
അപ്പോൾ പറയും പിന്നെ പിന്നെ നിൻ്റെ അമ്മ ചെയ്തത് അതിലും വലിയ തെറ്റാണ്. കാരണം ഇങ്ങനൊരു എ സി വാങ്ങി ഇങ്ങോട്ട് കൊടുക്കുന്ന കാര്യം തന്ന് തന്നു വിടുന്ന കാര്യം നിന്നോട് പറഞ്ഞോ ചോദിക്കും. അപ്പോൾ പറ പറയും വർഷം ഇല്ല എന്നോട് പറഞ്ഞിട്ടില്ല, അതേപോലെ ഇവിടെ ആരോടും പറഞ്ഞിട്ടില്ല, അതവർ സർപ്രൈസ് തരാൻ വേണ്ടിയിട്ടല്ലേ. എന്ത് സർപ്രൈസ്? അതിലൊന്നും ഒരു സർപ്രൈസും ഇല്ല. മൈമാണ്ടി ചെയ്തത് നിൻ്റെ അമ്മ ചെയ്തത് വളരെ മോശമായ കാര്യമാണ്. കാരണം ഇവിടേക്ക് ഒരു സാധനം വാങ്ങി അവർ തരുമ്പോൾ അത് ഞാൻ വാങ്ങിക്കട്ടെ, നിങ്ങൾക്ക് തന്നാൽ നിങ്ങൾ സ്വീകരിക്കുമോ എന്നൊരു വാക്ക് ഇവിടെ ചോദിക്കേണ്ടതായിരുന്നു. അത് ചോദിച്ചില്ല. അത് അവരുടെ അടുത്ത് വന്ന തെറ്റാണ്. സച്ചേട്ടൻ അത് തിരിച്ചയച്ചു. അത് ആരോടും ചോദിക്കാറുണ്ട്, തിരിച്ചയച്ചത് നന്നായുള്ളൂ. പക്ഷെ അത് സച്ചേട്ടൻ ചോദിക്കാണ്ടാണ് ചെയ്തത് എന്നൊക്കെ അങ്ങനെ പറയും. അപ്പോൾ പൂർണ്ണമായും തെറ്റ് സച്ചേട്ടൻ്റെ കയ്യിലല്ല, നിൻ്റെ വീട്ടുകാരുടെ കയ്യിലാണ്. അവർ ചെയ്തത് ശരിയല്ല. നമ്മളെ വീട്ടിലേക്ക് മകളെ കല്യാണം കഴിച്ച അയച്ചാണെങ്കിലും അവരുടെ ഒരു ആവശ്യമുണ്ടോ, ഇന്നത് ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചിട്ടാണ് വാങ്ങിക്കുന്നതും കൊടുത്തയക്കുന്നതും. ഇത് നമ്മളോട് ആരോടും ചോദിക്കാണ്ട് ഇങ്ങോട്ട് കൊടുത്തയച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ തന്നെയല്ലേ പ്രതികരിക്കുക എന്ന് പറയും. അപ്പോൾ ശ്രീകാന്തിനോട് വർഷം ചോദിക്കും, ഇപ്പം എനിക്ക് മനസ്സിലാവുന്നുണ്ട് എൻ്റെ അമ്മ ചെയ്താണ് തെറ്റ് എന്നുള്ളത് എനിക്ക് മനസ്സിലായി. പക്ഷെ ആ നേരത്തെ എന്തുകൊണ്ട്, അപ്പോൾ അത്രയും സംസാരം അവിടെ ഉണ്ടായ സമയത്ത് എന്തുകൊണ്ട് എന്നോടതിനെപ്പറ്റി അപ്പോൾ എന്താ അവിടുന്ന് പറഞ്ഞില്ല എന്ന് പറയും. അപ്പോൾ പറയും ശ്രീകാന്ത്, ഞാനപ്പോൾ അത് നിന്നോട് അവിടുന്ന് പറയുകയാണെങ്കിൽ നിനക്കത് എത്രത്തോളം വിഷമം, നിന്നെ എല്ലാവരും കുറ്റപ്പെടുത്തില്ലേ, അത് നിനക്ക് എത്രത്തോളം വിഷമം ഉണ്ടാക്കും എന്നറിയോ? അതുകൊണ്ടാണ് പിന്നെ ഞാൻ നിന്നെ അങ്ങനെ നിന്നെ ഞാൻ അവരുടെ മുന്നിൽ ഇട്ട് കൊടുക്കുമോ എന്ന് പറയുകയാണ്. അപ്പോൾ പറയും പിന്നെ അത് അല്ലാണ്ട് പിന്നെ സച്ചിയുടെ മാത്രം ചെയ്തതല്ല തെറ്റ്, ഒരിക്കലും ഞാൻ നിന്നെ അവരുടെ മുന്നിലേക്ക് ഇട്ട് കൊടുക്കില്ല എന്നിങ്ങനെ പറയും. അപ്പോൾ സാധാരണ എല്ലാ വീടുകളിലും ഭർത്താക്കന്മാർ അവരുടെ സ്വന്തം വീട്ടുകാരുടെ കൂടെ നിൽക്കുക ചെയ്യാറ്. പക്ഷേ ഇത് ശ്രീകാന്ത് എൻ്റെ കൂടെ നിന്നത് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഇതാവാണ് കേട്ടോ. അപ്പോൾ പറയും എനിക്ക് എൻ്റെ ഭാഗ്യമാണ് എൻ്റെ ശ്രീകാന്തിനെ എനിക്ക് കിട്ടിയത് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര റൊമാൻറ്റിക് ആവുകയാണ് നമ്മളുടെ വർഷ. വർഷയ്ക്ക് ഭയങ്കര സന്തോഷമായി, കാരണം ശ്രീനാ ശ്രീകാന്ത് കൂടെ ഉണ്ടല്ലോ. അങ്ങനെ അവർ പറയും പിന്നെ അതുകൊണ്ടാണ് ചെയ്തത്, ശരി നിൻ്റെ വീട്ടുകാർ ചെയ്തത് ശരി, ഇനി മേലല്ലേ ഇത് ആവർത്തിക്കരുതെന്ന് പറയണം. കാരണം എൻ്റെ അച്ഛനെ അപമാനിക്കുന്നതിന് തുല്യമാണ് നിൻ്റെ അമ്മ ചെയ്തത്, നിൻ്റെ വീട്ടുകാർ ചെയ്തത്, അത് വേണ്ട. ഇവിടെ ഇപ്പോൾ ഒരു എ സി അത്യാവശ്യമാണെങ്കിൽ നമ്മൾ വാങ്ങില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ ഈ എ സി വാങ്ങുന്നതിനെക്കുറിച്ച് ആ ചർച്ചയിലും പറയുന്നുണ്ട് കേട്ടോ, ഇവിടെ ഒരു എ സി വാങ്ങുന്നത് നമുക്ക് വാങ്ങാൻ പറ്റില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഓ നീ കുറേ വാങ്ങും എന്ന് പറയുന്നുണ്ട് ചന്ദ്ര സച്ചിയോട് ആദ്യം സംസാരിക്കുമ്പോൾ. നീ ആ നീ കുറേ വാങ്ങും, പിന്നെ നീ എവിടുന്ന് വാങ്ങാനാ, നിനക്ക് നിൻ്റെ അടുത്തുണ്ടോ, നീ അടുത്ത ജന്മം നീ വാങ്ങും, രണ്ട് ജന്മം കഴിയേണ്ടി വരും നിനക്കൊരു എ സി വാങ്ങാമെന്ന് ചന്ദ്രപണ്ണെ കളിയാക്കി പറയുന്നുണ്ട് സച്ചിൻ. അപ്പോൾ പറയാം അങ്ങനെയൊന്നും പറയണ്ട, ഈ പൂമാല കെട്ടി വിറ്റ കാശും കൊണ്ട് വാങ്ങിയത് തന്നെ ഞാൻ എൻ്റെ ഈ ആ പുറത്ത് കിടക്കുന്ന കാർ അതറിയില്ലേക്കും രേവതി. അപ്പോൾ പിന്നെ അതുപോലെ പറയും ഈ പൗഡർ ഇട്ട് കൊടുത്ത് ഉണ്ടാക്കണേക്കാട്ടിലും കാശ് ഞാൻ ഉണ്ടാക്കും, നിങ്ങൾ അങ്ങനെ പറയുന്ന വേണ്ട, ഒരു എ സി വാങ്ങാനുള്ള കപ്പാസിറ്റിയൊക്കെ ഞങ്ങൾക്കുണ്ട്, ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ഞങ്ങൾ വാങ്ങും ചെയ്യും എന്നിങ്ങനെ രേവതി പറയുന്നുണ്ട് കേട്ടോ. അതിന് ശേഷമാണ് ബാക്കിയുള്ള ഈ സംഭാഷണങ്ങൾ. രേവതി നല്ല കണക്കിന് കൊടുക്കുന്നുണ്ട്, അവൾക്ക് ആരും മൈൻഡ് ചെയ്യണമൊന്നുമില്ല അവൾ, കാരണം ഇതിപ്പോൾ കുറേ സഹിക്കണു.
അങ്ങനെ അവിടുന്ന് പിന്നെ കാണുമ്പോൾ രവി ഇങ്ങനെ വന്നിരിക്കുക. അപ്പോഴേക്കും ചന്ദ്ര അങ്ങോട്ട് വന്നിട്ട്, അല്ല ഇത് നമ്മുടെ സ്വന്തം വീടാ അതോ വാടക വീടായിരിക്കും? അതെന്തപ്പോൾ നിനക്ക് അങ്ങനെ തോന്നിയത്? നാഴിക്ക് നാൽപ്പത് വട്ടം എൻ്റെ വീട് എൻ്റെ വീട് എന്ന് പറയുന്നത് നിനക്കിപ്പോൾ എന്താ അങ്ങനെ തോന്നാൻ കാരണം? അല്ല രവിയേട്ടനെ ഏത് നേരം നോക്കിയാലും ഇവിടെ കാണുന്നില്ല, രവിയേട്ടൻ അധികം പുറത്താണ്. അപ്പോൾ ഇവിടെ ഇരിക്കുന്നതുകൊണ്ട് ഇപ്പം എന്താ അങ്ങോട്ടാ ഞാൻ പുറത്തു കൂടെ നടക്കാൻ, ഇനിയിപ്പോൾ എന്താ വേണ്ടതെന്ന് ചോദിക്കും. അല്ല എനിക്കൊരു കാര്യം സംസാരിക്കാനുണ്ട്. അതിനിപ്പോൾ എന്താ പറഞ്ഞോളൂ. അപ്പോൾ എ സി കൊടുത്തയച്ച് അങ്ങനെയൊക്കെ സച്ചി സച്ചി കാരണം ആ എ സി കൊടുത്തയച്ച, അല്ലെങ്കിൽ ഇപ്പോൾ അവിടെ ഇപ്പോൾ ഇവിടെ എ സി ഫിറ്റ് ചെയ്യായിരുന്നു. അപ്പോൾ പറയും ആ ഒരു വിഷയം നിലത്തോടു കൂടി ഇവിടെ കഴിഞ്ഞു, ഇനിയിപ്പോൾ അതിനെ പറ്റിയിട്ടൊരു സംസാരം ഇവിടെ വേണ്ട എന്ന് പറയും രവി. അപ്പോൾ പറയും പിന്നെ എന്താണ് അപ്പോൾ അല്ല ഞാൻ ആലോചിക്കുന്നത് ഇപ്പോൾ ശ്രുതി കഴുത്തിലിങ്ങനെ മഞ്ഞച്ചരട് കെട്ടിക്കൊണ്ട് നടക്കല്ലേ, അപ്പോൾ ശ്രുതിക്ക് നമുക്കൊരു മാല വാങ്ങി കൊടുക്കണ്ടേന്നറിയും. അപ്പോൾ പറയും ആര് വാങ്ങിക്കൊടുക്കും? അവനോട് ശ്രുതിയോട് വാങ്ങിക്കൊടുക്കാൻ പറയും. അതിന് ശ്രുതിയുടെ കയ്യിലിപ്പോൾ കാശില്ല. കാശുള്ളപ്പോൾ വാങ്ങിക്കൊടുക്കട്ടെ. അല്ലടാ ഞാനാണോ ഞാൻ വാങ്ങിക്കൊടുക്കേണ്ടത്? അങ്ങനെയല്ല, അവൾ അവളാ വലിയ വീട്ടിലെ പെണ്ണല്ലേ. വലിയ വീട്ടിലെ പെണ്ണ് ചെറിയ വീട്ടിലെ പെണ്ണെന്നൊന്നും നീ ഇവിടെ പറയുകയൊന്നും വേണ്ട. രേവതിയും കുറേ നാൾ മഞ്ഞ ചരടും കെട്ടിക്കൊണ്ട് നടന്നപ്പോൾ നിനക്ക് ഇങ്ങനെ ഒരു സമ്പത്തി ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ പിന്നെന്താ അത് നീ വാങ്ങിക്കൊടുത്ത് നീ വാങ്ങിക്കൊടുക്കണ്ട, നിൻ്റെ അവ അവളെ ഭർത്താവ് വാങ്ങിക്കൊടുത്തോളൂ, നീ അതിനിപ്പോൾ വലിയ വർത്തമാനത്തിനൊന്നും നടക്കണ്ട പറയും. അപ്പോഴേക്കും നീച്ച് ഇപ്പോൾ അവിടുന്നാണ്ട് പോവുകയാണ്. അപ്പോൾ പിന്നാലെ പോയിട്ട് രവിയുടെ കയ്യിൽ നിന്ന് പിടിക്കുക. അതല്ല രവി ഏട്ടാ ഞാൻ പറയുന്നത്, അപ്പോൾ അവൾ അവളെ അച്ഛനെങ്ങാനും പെട്ടെന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ മകളെ കഴുത്തിൽ ഈ മഞ്ഞ ചരട് കെട്ടിക്കൊണ്ട് നടക്കുമ്പോൾ അത് നമുക്ക് നാണക്കേടല്ലേ? നമുക്കല്ല നാണക്കേട്, അവൻ അവൾ അവളുടെ ഭർത്താവിനാവും നാണക്കേട്. അവൾ വേണമെങ്കിൽ വാങ്ങിക്കൊടുത്തോട്ടെ. എൻ്റെ കയ്യിൽ എന്തായാലും ഇതില്ല, മറ്റേ പൈസ എടുക്കാനില്ല, ഞാനിട്ട് വാങ്ങിക്കൊടുക്കില്ല. ഇപ്പോൾ പിന്നെ സച്ചി സച്ചിയല്ലേ രേവതിക്ക് വാങ്ങിക്കൊടുത്തത്? എത്ര നാൾ അവൾ ഈ മഞ്ഞച്ചരടും കെട്ടിക്കൊണ്ട് നടന്നിട്ടുണ്ട്. അന്നൊന്നും ഇല്ലാത്തൊരിതെന്താ ഇപ്പോൾ നിനക്ക് ഇപ്പോൾ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ പിന്നെ ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. ഇപ്പോൾ അങ്ങനെയാണ് ഇങ്ങനെയാണ് അതാണ് ഇതാണ്. അപ്പോഴും ഈ രണ്ട് മരുമക്കളെയും കമ്പയർ ചെയ്തിട്ട് തന്നെ പറയേണ്ടത്. എന്നോട് ഞാൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട് ഈ മരുമക്കളെ ഇങ്ങനെ ഇതാക്കിയിട്ട് പറയരുതെന്ന് ഞാൻ എന്നോട് പറഞ്ഞിട്ടുണ്ടെന്നൊക്കെ പറയും. എന്നിട്ട് അവിടുന്ന് രവി അങ്ങോട്ട് പോവുകയാണ്. അത് കഴിഞ്ഞിട്ട് ശ്രുതി പോവുകയാണ്. ശ്രുതി ആർക്കോ ഫോൺ ചെയ്തിട്ടിങ്ങനെ ഇറങ്ങി പോവുകയാണ്. പോണ സമയത്ത് ചന്ദ്രമോളെ ശ്രുതി നീ പോവുകയാണോ എന്ന് ചോദിച്ചിട്ട് പിന്നാലെ നടക്കണ്ടേ. അപ്പോൾ ആ ആൻറ്റി ഞാൻ ഇവിടേക്ക് പോവുകയാണ് എന്ന് പറയും. അപ്പോൾ പറയും നീ ഇങ്ങനെയാണോ പോണ നോക്കുമ്പോൾ അതിനെന്താ നോക്കിയാൽ, അല്ല ഈ കഴുത്തിൽ ഈ മഞ്ഞച്ചരട് ഇട്ടിട്ട് പോകുമ്പോൾ മോശമല്ലേ എന്ന്. ഒന്ന് ഒന്നത് നിൻ്റെ വീട്ടുകാരെന്ന് പറഞ്ഞാൽ വലിയ കാശുകാരല്ലേ, ഞങ്ങളും മോശമൊന്നുമല്ല, ആൾക്കാർ കണ്ടു കഴിഞ്ഞാൽ എന്ത് നാണക്കേടാവും, അപ്പോൾ അതിനിപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും ആൻറ്റി എന്നൊക്കെ പറയും. അതിൽ പറയും മോൾക്കൊരു മാല വാങ്ങിയിടണ്ടേ, ഞാൻ ബാമോട് കുറച്ച് പൈസ ചോദിക്കട്ടെ, ബാമൊന്ന് തരികയാണെങ്കിൽ ഞാൻ മോൾക്കൊരു മാല വാങ്ങിത്തരാം എന്നൊക്കെ പറയും. ഏയ് അതിനൊന്നും ആവശ്യമില്ല ആൻറ്റി, കടം വാങ്ങിയിട്ടൊന്നിപ്പോൾ മാല വാങ്ങുമൊന്നും വേണ്ട, അതൊക്കെ ഉണ്ടാകുമ്പോൾ എടുത്താൽ മതി പറയും. അപ്പോൾ പറയും, അതല്ല മോളെ, മോളച്ഛൻ ജയിലിൽ നിന്ന് പെട്ടെന്നെങ്ങാനും ഇങ്ങോട്ട് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ മോളുടെ കഴുത്തിൽ മാല ഇല്ലെങ്കിൽ അത് നാണക്കേടല്ലേ എന്നറിയും. അതിന് അച്ഛൻ വരില്ലല്ലോ അറിയും. ഏ അച്ഛൻ വരില്ലേ എന്ന് ചോദിക്കുമ്പോൾ, ഇല്ല അച്ഛൻ വരില്ലേ ചോദിക്കുമ്പോഴാണ് അവൾ അറിയാതെ അച്ഛൻ വരില്ല എന്നറിയാം. അപ്പോൾ പറയും, അല്ല അച്ഛൻ ജയിലിലല്ലേ. അല്ല ജയിലിൽ നിന്ന് ഇപ്പോൾ ഇന്നിപ്പോൾ ജയിലിലൊന്നും കിടക്കില്ലല്ലോ, ചിലപ്പോൾ പുള്ളിക്ക് ജാമ്യമൊക്കെ കിട്ടിക്കഴിഞ്ഞ് ഇങ്ങോട്ട് നാട്ടിലേക്ക് വരികയാണെങ്കിൽ മോളെ കാണാൻ വരില്ലേ എന്തായാലും എന്നൊക്കെ, അതൊക്കെ അപ്പോഴല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയും. എന്തായാലും കടം വാങ്ങിയിട്ടൊന്നും ആൻറ്റി ഇത് ചെയ്യണ്ട എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. മാല പണയത്തൊന്നും എടുക്കൊന്നും വേണ്ട എന്ന് പറയുകയാണ്. അപ്പോൾ പറയും, പിന്നെ ആ മോളായതുകൊണ്ട് മോളുടെ നല്ലൊരു മനസ്സ്, മോളായതുകൊണ്ട് അങ്ങനെ പറഞ്ഞത്, വേറെ ഒരുത്തിയുണ്ടല്ലോ ഇവിടെ, അവളോട് ഞാൻ മാല കടം വാങ്ങി വാങ്ങിച്ച് തരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾ ആദ്യം സാരി എടുത്ത് മുന്നിലിറങ്ങും, അവൾക്ക് ഒരു നാണവുമില്ല മാനവുമില്ല, പിന്നെ പണം കണ്ട കൈയിട്ട് വരുന്ന ഒരു ആർത്തിയാണ് അവൾക്ക്. സ്വന്തം കാര്യമാണ് ഈ പറയുന്നത് കേട്ടോ, അല്ലാണ്ട് വേറെ ആർക്കും അവിടെ ആർത്തിയില്ല. അപ്പോൾ പറയും, പണം കണ്ടു കഴിഞ്ഞാൽ അത് കൈയിട്ട് വാരണ അത്രയും ആർത്തിയാണ് അവൾക്ക്, അവളാണെങ്കിലാണ് ഇങ്ങനെയൊക്കെ ചെയ്യുകയെന്ന് പറയും. ഇതൊക്കെ കേട്ട് നമ്മൾ വർഷം അപ്പുറത്ത് നിൽക്കുന്നുണ്ടാവും. വർഷയ്ക്ക് മനസ്സിലായത് ആരെ കുറിച്ചാണ് ഈ പറയണതെന്നുള്ളത്. അവിടുന്ന് പിന്നെ ആൻറ്റി എന്ന് വിളിച്ചിട്ട് ഇങ്ങോട്ട് വരികയാണ് വർഷ. ആ എന്താ വർഷയെന്ന് വിളിച്ചിട്ട് ചെല്ലുകയാണ് ചന്ദ്ര കേട്ടോ. അപ്പോൾ പറയും, ആൻറ്റി ആരെ കുറിച്ചിട്ടാണ് ഇപ്പോൾ പറഞ്ഞത്, രേവതി ചേച്ചീനെ കുറിച്ചിട്ടല്ലേ എന്നറിയും. അപ്പോൾ ആ അതേ മോളെ എന്നറിയും. അപ്പോൾ പറയും, എപ്പോഴെങ്കിലും രേവതി ചേച്ചി ആൻറ്റിയോട് പിന്നെ പൈസയുടെ കാര്യം എന്തെങ്കിലും സംസാരിച്ചിട്ടുണ്ടോ? എത്ര കാലം രേവതി ചേച്ചി കഴുത്തിൽ ആ മഞ്ഞ ചരടിട്ടും കൊണ്ട് നടന്നു? ആൻറ്റിക്ക് ഇങ്ങനെ ആരുടെങ്കിലും കടം വാങ്ങിയിട്ട് ആൻറ്റി ആ മാല വാങ്ങിക്കൊടുക്കാമെന്ന് രേവതി ചേച്ചിയോട് പറഞ്ഞിട്ടുണ്ടോ? അഥവാ ഇനിയിപ്പോൾ അങ്ങനെ പറഞ്ഞാലും രേവതി ചേച്ചി മുന്നിൽ സാരി എടുത്ത് ഇറങ്ങി പോകുന്നെന്ന് ആൻറ്റിക്ക് തോന്നു തോന്നുന്നുണ്ടോ? എന്തിനാണ് എല്ലായ്പ്പോഴും ഈ രേവതി ചേച്ചീനെ മാത്രം കുറ്റം പറയുന്നത്? ഞാൻ കണ്ടിട്ടില്ല രേവതി ചേച്ചി ഇത്രയും പിന്നെ പണത്തിനോട് ആർത്തിയുള്ള ഒരു വ്യക്തിയല്ല രേവതി ചേച്ചി. പക്ഷേ എന്ത് പറഞ്ഞാലും ആൻറ്റി രേവതി ചേച്ചി കുറ്റം പറയുന്നത് എന്തുകൊണ്ടാണ് എന്നിങ്ങനെ ചോദിക്കുകയാണ് വർഷ. അതിൽ ആകെ ശ്രുതിക്കും ചന്ദ്രയ്ക്കും ഉത്തരം മുട്ടി നിൽക്കുക. കാരണം രണ്ടാളും ഒരേ സ്വഭാവക്കാരാണ്. അത് അത് നന്നായിട്ട് നമ്മളുടെ വർഷയ്ക്ക് മനസ്സിലായിട്ടുണ്ട് കേട്ടോ. കാരണം കിട്ടിയ ചാൻസിന് രേവതിക്കിട്ട് പണി കൊടുക്കുന്നത് നന്നായിട്ട് അറിയാം അവർക്ക്. അപ്പോൾ പറയും, എന്തിനാ വെറുതെ അവരെയിങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അവരാണെങ്കിൽ ഒന്നിനും വരില്ല, ആൻറ്റി കിട്ടി തൊട്ടതിനും പിടിച്ചതിനും മുഴുവൻ രേവതി ചേച്ചിയെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ത് കാര്യത്തിനാണെന്ന് ചോദിക്കുകയാണ്. അവിടുന്ന് ചന്ദ്ര ഉത്തരം മുട്ടി നിൽക്കുക. കാരണം ചന്ദ്രയ്ക്ക് ഒന്നും പറ മറുപടി പറയാനില്ല. രവീൻ്റെ അടുത്ത് കുറച്ച് കിട്ടി, അതിൻ്റെ ബാക്കി വർഷേൻ്റെ അടുത്ത് നിന്ന് കിട്ടിയിട്ട് അങ്ങനെ ആകെ നാണം കെട്ട് നിൽക്കുന്നുണ്ട്. എന്തായാലും ചെറിയ മരുമകളാണെങ്കിൽ തിരിച്ചൊന്നും പറയാനും പറ്റാത്ത അവസ്ഥയാണ്. കാരണം കാശ് കയറി പെണ്ണല്ലേ, തെറ്റിയെങ്ങാനും പോയാലോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ ചെമ്പനീർ പൂവിൻ്റെ കഥ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവണമെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനലിൽ എൻ്റെ കഥ ഇഷ്ടമാവണമെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തി ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ, ഒരു ലൈക്കൊക്കെ തന്നിട്ട്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. പിന്നെ ചെമ്പനീർ പൂ ടി വിയിൽ കാണാണ്ട് മിസ് ചെയ്യാൻ നല്ല രസമുള്ള എപ്പിസോഡുകളാണ് കേട്ടോ വരുന്ന വരും എപ്പിസോഡുകളൊക്കെ വളരെ നല്ലതാണ്. Okay, thank you.